ചന്തക്കുന്ന് സ്റ്റാൻഡിലാണുള്ളത്. അവിടുത്തെ ഓട്ടോ തൊഴിലാളികളൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അവരുടെ ചെറിയ നിലവിലെ സാഹചര്യം നമ്മൾ ചെറിയ ഒരു പ്രതികരണം കൂടെ നോക്കാം. അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഡിസ്കഷനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? PV Anwar ഇന്ന് എന്തോ പ്രഖ്യാപിക്കുമെന്ന് പറയാം.
PV Anwar ഒരു വിഷയം തന്നെയല്ല. PV Anwar പറ്റടി പോയിക്കണം. ഓന്റെ കൂടെ ആൾക്കാരില്ല. ഈ മത്സരിക്കാച്ച 1000 വോട്ടും കൂടി ഇനി കിട്ടൂല അൻവർ.
ഒറ്റയ്ക്ക് മത്സരിച്ചാൽ?
ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കിട്ടൂല.
അപ്പൊ നിലപാടുകൾ
കാരണം ഓൻ പറയുന്ന ആ പ്രതീക്ഷ അല്ല ഇവിടെ. അൻവർ തന്നെ ഒരു ഫാക്ട് തന്നെ അല്ല ഇവിടെ.
അതുകൊണ്ട് ഒന്നുകിൽ UDF നിൽക്കണം, അല്ലെങ്കിൽ
ഒരു വിഷയമല്ല, ഒരു വിഷയമല്ല. അൻവർ ഒരു വിഷയം തന്നെ അല്ല.
അൻവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നു തോന്നുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നാട്ടുകാർ തോന്നുന്നു
അത് അവൻ്റെ ഒരു അസുഖമാണ്, അവൻ്റെ ഒരു അസുഖമാണത്, അൻവറിന്റെ അസുഖം.
പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല എന്ത് നിലപാട് സ്വീകരിക്കുന്നു.
ദശമൂലം അൻവറാണ് ഇപ്പൊ. ദശമൂലം ദാമു പറയുന്നത് ദശമൂലം അൻവറാണ്.
അതാണ് അതിന്റെ ശരി.
അൻവറിനെതിരെ ഭയങ്കര വൈകാരികമായി ഒരു കാര്യങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ.
ദശമൂലം ഞാൻ അതാക്കും കീപ്പന്താക്കും ഇതാക്കും ദശമൂലം.
നമുക്കിപ്പോ അതായത് ഒരു PV Anwar അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറ്റുന്നതിൽ ചെറിയൊരു വിഷമോ കാര്യങ്ങളുണ്ട്. അല്ല, നിങ്ങളെ ഇവിടെ ഇവർ MLA ആയിരുന്ന ആളാണല്ലോ PV Anwar. ഇപ്പോ അദ്ദേഹം ഇടയ്ക്കിപ്പോ UDFിനോട് സഹകരിക്കുന്നു പറയുന്നു, സഹകരിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതിൽ എന്താ നിങ്ങൾ പറയുക?
ഇവര് സഹകരിച്ചാലും സഹകരിച്ചില്ലെങ്കിലും മൂപ്പര് പറ്റ പോയില്ലേ. ഇനിയിപ്പോ അതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണ്ട. പറ്റ പോയി, ഒരു ഇമേജ് പറ്റ പോയി.
മൂപ്പർ ഇമേജ് കുറഞ്ഞു പോയി.
ഇനി അടുത്ത MLA ആരാ വരുന്ന വെച്ചാൽ ഓർക്ക് ചാൻസ്.
ഒരു സ്ഥാനാർത്ഥിയെ ആയിട്ടുള്ളൂ ആര്യാടൻ ഷൗക്കത്ത്, CPM ആയിട്ടുമില്ല നിലവില്.
ഇല്ല, ആയിട്ടില്ല.
അപ്പൊ ഒന്നും പറയാറായിട്ടില്ല, അവിടെ സിറ്റുവേഷൻ പറയാറായിട്ടില്ല.
ഇല്ല, ഒന്നും പറയാനായിട്ടില്ല. ഇല്ല, ഒന്നും പറയാനായിട്ടില്ല.
ജിൽസി, നമ്മൾ കുറച്ച് പ്രതികരണങ്ങളാണ് തേടിയത്. പക്ഷേ അതിൽ ഒരു കാര്യം വ്യക്തമാണ്, അൻവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതിച്ഛായ പോയി എന്നുള്ളൊരു പൊതുവായ പ്രതീതി ആൾക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം